അവിടെ ഫ്രണ്ട് വാലടിച്ചില്ലേ? ജനലിൽ കൂടെ കണ്ടു. അതാ. ഊ, എവിടി? ഇതാ, നീ തുറക്കട ജനല്. അതാ. എന്താ പിന്നെ പിടിച്ചേ?
അതെ, ജനലിൽ കൂടെ ഇറക്കി ശീലിപ്പിക്കണ്ട.
ആ.
ഭയങ്കര ഡേഞ്ചറാണ്.
പോയല്ലോ. ഡാ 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 ഡാ, എന്തിനാ നീ അടക്കണേ? ആവ് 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 ആവ്, കുട്ടി ജനലടിച്ചടാ. കലിപ്പ് തീരുന്നില്ല അവരുടെ. അമ്മോ, അതിന് തല പോയി മുട്ടി.
വാ.
എന്തിനാ എനിക്കൊരു കട്ട കലിപ്പ് കേട്ടനെ?
വാ.
കേട്ടോ, അവിടെ അടയ്ക്കട്ടെ. അപ്പത്തോടെ വരുന്നത് അതാ.
പറ്റില്ലേട്ടാ, പൂച്ച വരും. ഇതോ, അതാ. എന്നെയും കൊണ്ടുപോ.
ആ, എന്നെയും കൊണ്ടുപോ ചേട്ടാ, ഈ കണ്ടു നിൽക്കുന്നത്.
അത്ത വന്നാലേ ഇങ്ങനെ വരും. ഇതാ, ഞാൻ പോണു എന്റെ അത്ത വരാറായി.
ഡാ, നീ ഇന്ന് കാലത്ത് TVS sound കേട്ടില്ല? അത്ത സ്കൂട്ടി കൊണ്ടല്ലേ പോയത്?
TVSന്റെ സൗണ്ട് കേട്ടതാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്.
ആ സൗണ്ട് കേട്ടാണ് ഇപ്പൊ പ്രശ്നം ഉണ്ടായത്.
ഓ, അതാണ് ശരി.
ആ.
അന്റെ കുട്ടീന്റെ അടുത്തേക്ക് ഇനി വരില്ല.
ഇപ്പൊ സമാധാനായവന്. പോയില്ലേ? ഇനി നിങ്ങെന്ത് കാട്ടൂടാ മല്ലയ്യ? അമ്മോ അമ്മോ അമ്മോ, ദേ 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 നോക്കാൻ പോയി. പറന്ന് കണ്ടില്ലേ? ഇവൻ പറക്കണ കണ്ടില്ലേ? ഇങ്ങനെയാണ് അവൻ പറക്കുക. ഹലോ, പോയ ചക്കൻ എവിടെ പോയി? വാ വാ, ഇങ്ങോട്ട് വാ. വാ പൊന്നെ, പറക്ക്. ഇവിടെ വാ, ഓടി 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 വാ. പൂച്ച വരും. വാ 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 എന്നാ. വാടാ. ആ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി ഓടി വാ. ഈ മരുന്ന് കണ്ടോ? നമ്മുടെ നായ്ക്കുട്ടികളില്ലേ, അതിൽ ഒരെണ്ണത്തിന് തീരെ വയ്യ, എണീറ്റ് നടക്കാൻ വയ്യ. അതാ നന്നായി ഭക്ഷണം കഴിക്കുന്നത്, ആൾക്ക് തീരെ വയ്യ. അപ്പം ഞാനൊരു വിറ്റാമിൻസ് കൊടുത്ത്, വൈറ്റമിൻ എന്താണ്, വിറ്റാമിൻ ഡി ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് എണീറ്റ് നടക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വാങ്ങിച്ചിട്ട് വന്നാണ്, 70 രൂപയായി. അത് 10 തുള്ളി വെച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കൊടുത്തിട്ട് വരാം കേട്ടോ.
എന്താ അവസ്ഥ നോക്കട്ടെ കേട്ടാ നായ്ക്കുട്ടികൾ. ഇത് കണ്ട, ഇതിനാണ് കൊടുക്കേണ്ടത്. ഇതിന് മാത്രം നടക്കാൻ കിട്ടുന്നില്ല, വേറെ എല്ലാ കുട്ടികളും നടക്കുന്നുണ്ട്. ഇതേ കുറുമ്പി വന്നു, കുറുമ്പൻ വന്നു, കുറുമ്പൻ വന്നു. സഞ്ജു മഞ്ജു ചിഞ്ചു ഒക്കെ വരും. സഞ്ജു മഞ്ജു ചിഞ്ചു വിളിച്ചതെല്ലാം വരും. ഇപ്പോൾ കണ്ട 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 കണ്ട. ഇതേ അമ്മ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞ് വന്നതാണ്. ഞാൻ ഈ വെള്ളക്കുട്ടിക്ക് മാത്രം വാങ്ങിച്ചാണത്. കണ്ടോ? ഇപ്പം ചേട്ടേട്ടാ കുട്ടി നല്ല ചന്തമുണ്ട്. ചട്ടിൻ്റെ എവിടെയോ പോയിട്ട് കരിയാക്കിയിട്ട് വന്നാ. നിനക്ക് തരണ, നിനക്ക് വേണടി. ഏ നന്ന നന്ന ഓടി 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 വാ. അപ്പോ വയ്യടി കുടിച്ച്. എന്താ ഈ കുട്ടിക്ക് മാത്രമായിട്ട് മരുന്ന് വാങ്ങിച്ചിട്ട് വന്നാണ് ഞാൻ. നീ എന്തിനടി കുടിക്കുന്ന മക്കളുടെ പാപ്പ്? ബാ ബാ എന്നാ ബാ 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 അങ്ങോട്ട് വാ. നടക്കാൻ വയ്യ ഈ അമ്മയ്ക്ക് തീരെ വയ്യ. തിന്നണത് എടുത്ത് നടക്കില്ല നമ്മൾ, അത്ര തിന്നും അത്. പിന്നെ ആരോഗ്യമില്ലാത്ത പോലുണ്ട് കാണാൻ, വെല്ലും കോലും മാത്രമായി. എൻ്റെ പുച്ചെടി. ഓ കണ്ട അതിൻ്റെ കാല് വിറ്റാമിൻസിൻ്റെ കുറവ്. നല്ല ചന്തുള്ള കുട്ടിയായിരുന്നു അത്. എവിടേക്ക് വരുന്നേ? ഇതുണ്ട് നടക്കാനേ കിട്ടുന്നില്ല. ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിരുന്ന. അതിനെങ്ങനെയെങ്കിലും ഒന്ന് ഉഷാറ് വന്നാൽ മതിയായിരുന്നു. ആർക്കെങ്കിലും കൊടുത്തുവിടാം. പാവം. വിറ്റാമിൻസിൻ്റെ കുറവാണ് അതിന്. കണ്ട കാല് ശേഷിയില്ലാണ്ടായിരിക്കണം. ഒരു മുട്ട ഉടച്ച് കൊടുത്താണ്. അവർ കഴിക്കാനയക്കുന്നില്ല കുട്ടിനെ. കഴിക്കുന്നുണ്ട് ആള്. ഉഷാറ് പറ്റേ അങ്ങോട്ട്. പാത്രം എടുത്തിട്ട് പോയി. എവിടേക്കാ കൊണ്ടുപോണ് അവൻ്റെ പാത്രം? ഏ കൊണ്ടുപോകണം നോക്ക്. ആ കുട്ടിക്ക് കൊടുത്താണ് ഞാൻ അതിനെ എടുത്തിട്ട് പോകണം നോക്ക്. വയ്യാത്ത കുട്ടിക്ക് ഭക്ഷണം കൊടുത്താണ്. ഒരാൾ പാത്രം എടുത്തിട്ട് പോയി, ബാക്കിയുള്ളവർ പിടിച്ചു പറിക്കണം അതിൻ്റെ. അയ്യോ അയ്യോ. നീ എവിടേക്കാണ്ടാ കൊണ്ട് പോണ്? ഇതാ പാത്രം താടാ, അതിലൊന്നും ഇല്ലടാ. പാത്രം താടാ. പാത്രത്തിൽ മുട്ടയായിട്ടുണ്ട്. ആ മുട്ട എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് കഴിക്കണം അവന് സ്വസ്ഥതയിൽ. എവിടെയും ഞാൻ വെക്കില്ല പറഞ്ഞ് നടക്കുന്നത് കൊണ്ട് ഞാൻ പാത്രം എടുക്കും പറഞ്ഞിട്ട് നടക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ്.
പപ്പായക്കുട്ടി വേഗം അറിയില്ല. പേർക്കിനെ അറിയില്ലടാ. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്, കൊത്തിക്കളയാനുള്ളതല്ല. അവൻ കുടിക്കട്ടെ. എൻ്റെ ഒരു പൊന്നെ, കുടിച്ചോ കുടിച്ചോ. എന്നാ മാവ് പണങ്ങിപ്പോയി. ഇല്ലൊരു പൊന്നെ. അപ്പോ ഭയങ്കര പിണക്കമാണ്. അവൻ കുടിച്ചപ്പോൾ പതുക്കെ കുടിക്കുള്ളേ. വിട്. എന്നാ റെഡ്മിയും കുടിച്ചോ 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 കുടിച്ചോ. ആ, നെമ്മിക്ക് തരാം അമ്മ. റോക്കി പണങ്ങിപ്പോയി. മതി. എന്നാ എൻ്റെ മകൻ എന്നാ പോ ഞെടി. അവന് കൊടുത്തവൻ പിണങ്ങും. കഴിഞ്ഞു. ബാ എൻ്റെ മോൻ വാ. എന്നാ ബാ ബാ എന്നാ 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 ബാ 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 കയറി വാ.